നമ്മൾ പലപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യമാണ്, ചിലരുടെ ജീവിതത്തിൽ പെട്ടെന്ന് സമ്പദ് പുരോഗതികളും ഐശ്വര്യങ്ങളും, വീടില്ലാത്തവർക്ക് മാളിക പോലെയുള്ള വീട് വരുന്നു, എ സി കാറ് വരുന്നു. ഇതെല്ലാം അവർക്ക് എങ്ങനെയാണ് പെട്ടെന്നുണ്ടാകുന്നത്? കുറേ കാലഘട്ടം നമ്മുടെ മുന്നിൽ വളരെ ദുഃഖകരമായി ജീവിച്ച ആ വ്യക്തികൾക്ക് അപ്രതീക്ഷിതമായി ഇതെങ്ങനെ നേടിയെടുക്കാൻ പറ്റുന്നു? അവരുടെ ജീവിതത്തിൽ എന്തവസരം കിട്ടിയിട്ടാണ് ഇങ്ങനെ പെട്ടെന്നൊരു പുരോഗതി വരുന്നത്? അവരുടെ കയ്യിലുള്ള എന്തെങ്കിലും രേഖയുടെ പ്രത്യേകത കൊണ്ടാണോ അവർക്ക് ഈ ജീവിത നേട്ടങ്ങൾ അവർ ഉടനടി നേടിയെടുക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കണ്ടിട്ടില്ലേ, പല ആക്സിഡൻറ്റുകൾ വന്നതിന് ശേഷവും അല്ലെ മാരകമായ പല രോഗങ്ങൾ ആക്രമിച്ചിട്ടും മരണം വരാണ്ട് ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്ന അപൂർവം ചിലരുടെ കൈകളിലും ഒരു പ്രത്യേക രേഖാലക്ഷണം കാണുന്നുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്രതീക്ഷിതമായി ദാരിദ്ര്യത്തിൽ നിന്ന് പെട്ടെന്ന് ഉയർന്നു വന്നിട്ട് അതിസമ്പത്തിന് അർഹരാകുന്നവരുടെ കൈകളിലും അല്ലെങ്കിൽ പലതവണ മാരകമായ രോഗങ്ങളും ആക്സിഡൻറ്റിലും പെട്ടിട്ടും ജീവിതത്തിൽ മരിക്കാണ്ട് രക്ഷപ്പെട്ടു വരുന്ന അപൂർവം ചിലരുടെ കൈകളിൽ ചില രേഖകൾ കാണും. തീർച്ചയായിട്ടും ഞാൻ ഇന്ന് വിശദീകരിക്കുന്ന ആ പ്രത്യേക രേഖ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ കയ്യിലുണ്ടാകാം ചിലപ്പോൾ, ഉണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള മാറ്റങ്ങൾ സംഭവിക്കാനിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെയും വീക്ഷിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ കയ്യിലും നിങ്ങളുടെ കയ്യിലും ഈ രേഖയുണ്ടോ എന്ന് നോക്കുക. അതിനനുസരിച്ച് ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ട് വൻ വിജയത്തിലെത്തണമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണും പോലെ നിങ്ങളുടെ കയ്യിലെ ആയുർരേഖ രണ്ടായി പൊട്ടിക്കിടക്കുക. അങ്ങനെ പൊട്ടിക്കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പ്രായം വരുമ്പോൾ സീരിയസ് അപകടങ്ങളോ സീരിയസ് ധനതകർച്ചകളോ വന്നു ഭവിക്കാൻ സാധ്യത കൂടുതലാണ്. ആ പ്രായം വരുമ്പോഴായിരിക്കും കയ്യിലിരിക്കുന്ന ധനം മുഴുവൻ നഷ്ടപ്പെടുന്നതിനോ അതുപോലെ സീരിയസ് അപകടത്തിൻ്റെ മുന്നിൽ അകപ്പെടുകയോ ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങളുടെ സെയിം പ്രായത്തിൽ എതിർ ഹാൻഡിലെ ആയുർരേഖയും കൂടി പൊട്ടിക്കിടപ്പുണ്ടെങ്കിൽ ഉറപ്പിക്കാം നിങ്ങൾക്ക് സീരിയസ് അപകടങ്ങളോ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ധനങ്ങൾ നഷ്ടപ്പെട്ട് ദുരന്തത്തിലേക്കൊക്കെ പോകാനുള്ളൊരു സാധ്യത വന്നേക്കും. എന്നാൽ ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്ന രേഖ, ഇവിടെ കാണിക്കുന്ന രേഖ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ വരുന്ന ആ ദൂഷ്യം പോലും മാറി നിങ്ങൾ അതിസമ്പത്തിലേക്കും പുരോഗതിയിലേക്കും പോകുമെന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു രേഖയാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണും പോലെ ആയുർരേഖയുടെ റൈറ്റ് സൈഡിലായിട്ട് രണ്ടാം ചൊവ്വ മണ്ഡലത്തിലും ശുക്രമണ്ഡലത്തിലും കൂടി ബന്ധപ്പെടുന്ന ആയുർരേഖ പോലെ തന്നെ ഷേപ്പുള്ള നീണ്ടു കിടക്കുന്ന ഒരു രേഖ കാണുക. ആയുർരേഖ പൊട്ടിയതിൻ്റെ റൈറ്റ് സൈഡിൽ അങ്ങനെ ഒരു രേഖ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ രണ്ട് കയ്യിലും ആയുർരേഖ പൊട്ടിക്കിടന്നാലും അവർക്ക് രോഗമോ മരണമോ ദുരന്തങ്ങളോ വന്ന് ഭവിക്കാണ്ട് അവർ രക്ഷപ്പെടും എന്നതിൻ്റെ ഒരു ഉത്തമ രേഖാസൂചനയാണ്. നിങ്ങൾക്ക് നോക്കാം ഈ രേഖാസൂചന നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട, മറ്റുള്ളവർ അപഹരിച്ച ധനമോ കബളിപ്പിച്ച സ്വത്തുക്കളോ കാര്യങ്ങളോ ഒക്കെ ഇങ്ങനെ ഒരു രേഖയുണ്ടെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. കബളിപ്പിച്ചു പോയ ധനമോ നഷ്ടപ്പെട്ട വസ്തുക്കളോ കളവുപോയ വസ്തുക്കളോ ഒക്കെ ക്രമേണ നിങ്ങൾക്ക് ഗ്രാജ്വലി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കിട്ടാനുള്ള സാധ്യതയും വരുത്തുമെന്നതിൻ്റെ ഒരു ഉത്തമ സൂചനയുള്ള രേഖയാണ് ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സപ്പോർട്ടിംഗ് രേഖ അഥവാ തുണരേഖ എന്ന് പറയുന്നത്. ഈ തുണരേഖ കയ്യിലുള്ളവർക്ക് മറ്റൊരു ഗുണം കിട്ടാറുണ്ട്. നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്ത് നിങ്ങളുടെ ഏറ്റവും വലിയ തകർച്ച സമയത്ത് വന്ന് നിങ്ങളെ കൈപിടിച്ച് ഉയർത്തുകയും അവരുടെ സപ്പോർട്ട് കൊണ്ട് അതിസമ്പത്തിലേക്ക് പോകാനുള്ള ഭാഗ്യവും കൂടി നിങ്ങൾക്ക് വന്നു ഭവിക്കും. ചില സുഹൃത്തുക്കൾ ചിലരെ ഗൾഫിലും അമേരിക്ക, ഇംഗ്ലണ്ട് പോലുള്ള രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോയി അവിടെ ജോലി നേടിക്കൊടുത്ത് ആ ജോലി കൊണ്ട് തന്നെ ദരിദ്രരായി കിടന്ന പലരും അതികോടീശ്വരന്മാരായി തീരുന്നത് പലപ്പോഴും ഇങ്ങനെയുള്ള രേഖ കയ്യിലുള്ളവർക്ക് അനുഭവമായി വരാറുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലോ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ കയ്യിലോ ഞാൻ സൂചിപ്പിച്ച സപ്പോർട്ട് രേഖ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ദുഃഖങ്ങളൊക്കെ മറന്നുകൊണ്ട് ഭാവി രക്ഷപ്പെടുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ മാത്രം മതി. ഉറപ്പാണ് നല്ല പുരോഗതിയും ഐശ്വര്യങ്ങളും നിങ്ങളെ തേടി വരുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഇനി രേഖാശാസ്ത്ര സംബന്ധമായി ഉത്തമമായ ഒരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുവോളവും. നന്ദി, നമസ്കാരം.